ഹായ് ഹലോ, ഇന്നത്തെ രാവിലത്തെ കാപ്പികുടിയും കഴിഞ്ഞിട്ട് ഞാനും ആമിക്കുഞ്ഞും കൂടെ ഒരു 11 മണിയായപ്പോഴത്തേക്കിനും മുടി വെട്ടാനായിട്ട് പോവാണേ. അപ്പോൾ രേപ്പച്ചിട്ടയില്ല കേട്ടോ, രേപ്പച്ചിട്ട ഉണ്ട്. ഞങ്ങൾ രേപ്പച്ചിട്ട ഒരിടം വരെ പോയി. അപ്പോൾ ഒരു വഴിക്ക് വെച്ചിട്ട് അവളുമായിട്ടാണ് ഞങ്ങൾ പോകുന്നതേ. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഫ്രണ്ടിൽ നിൽക്കാനാണ് ഇഷ്ടം, പക്ഷേ ആമിക്ക് ഫ്രണ്ടിൽ നിൽക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. പുള്ളിയുടെ താടി വന്നിട്ടാണ് നമ്മൾ ബ്രേക്കൊക്കെ പിടിക്കുമ്പോഴത്തേക്കിനും വന്ന് ഈ താടി വന്നിട്ട് അതേ വന്നിങ്ങനെ ഇടിക്കും കേട്ടോ. അതുകൊണ്ട് പുള്ളിക്ക് പുറകിലിരിക്കണം. അതിൻ്റെ ഒരു യുദ്ധമാണ് കഴിഞ്ഞത്. അപ്പം ഇടയ്ക്ക് വെച്ച് രേപ്പച്ചിട്ട കയറുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞ് രേപ്പച്ചിട്ടയുണ്ട്. അപ്പോൾ രേപ്പച്ചിട്ട കയറി കഴിയുമ്പോഴത്തേക്കിനും മോനെ പുറകിലിരിക്കാന്നൊക്കെ പറഞ്ഞ് ചാക്കിട്ടൊക്കെയാണ് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ വേണ്ടേ അവളുമായിട്ട് വന്നപ്പോഴത്തേക്കിനോ പാർലർ തുറന്നില്ല കേട്ടോ. 11 മണി കഴിയുമ്പോഴത്തേക്കിനും തുറക്കുമെന്നായിരുന്നു പറഞ്ഞത് കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ ആൾ വന്ന് കേട്ടോ. ഒരു 5 മിനിറ്റേ വെയിറ്റ് ചെയ്യേണ്ടി വന്നുള്ളേ. അപ്പോഴത്തേക്കിനും ഞങ്ങളത് അവിടെ ഇരുന്ന് അപ്പോഴത്തേക്കിനും ചേട്ടാ അവർ വന്ന് അപ്പോൾ ഫസ്റ്റ് തന്നെ അതേ ആമിക്കുട്ടിയുടെ മുടി വെട്ടാനായിട്ടിരിക്കുവാണേ. അപ്പോഴേ ഞാൻ പറഞ്ഞു ചേച്ചി കുറേ അങ്ങ് എടുത്തേക്കണേ, ഒത്തിരി അങ്ങ് ചേച്ചി ഇറക്കം നല്ലതുപോലെ അങ്ങ് ഷോർട്ടാക്കിയേക്ക്, പക്ഷേ ഉള്ളെടുക്കണ്ട, അല്ലാതെ സൈഡിൽ നിന്ന് ഫുള്ള് എടുത്തേക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ചേച്ചി ആദ്യം തന്നെ ബോയ്ക്കട്ട് രീതിയിൽ അങ്ങ് വെട്ടി അങ്ങ് മാറ്റിയേ. അതിന് മുന്നേ തന്നെ എല്ലാവർക്കും അറിയാലോ ആമിക്കുട്ടിയുടെ മുടിയുടെ അറ്റം ഒരു ഇല്ല നീണ്ടതാണോ നീണ്ടതാണ്, എന്നാൽ ചുരുൾച്ചയുണ്ടോ ചുരുൾച്ചയുണ്ട്, ആ ഒരു മോഡലാണ് പുള്ളിയുടെ മുടിയെ. അപ്പോൾ അറ്റം വന്നിങ്ങനെ ചുരുണ്ടിരിക്കുവാണ്. അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായി മുടി വെട്ടുന്നവർക്ക്. അപ്പോൾ അവരതൊന്ന് നീട്ടുക കേട്ടോ, നീട്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ആമിക്കുട്ടി എനിക്ക് തോന്നുന്നു വീട്ടിൽ വെച്ചിട്ടാന്ന് തോന്നുന്നു, അവിടെ നാക്ക് വീട്ടിൽ വെച്ചിട്ടാണ് വന്നതെന്ന് തോന്നുന്നു കേട്ടോ. ഒരക്ഷരം മിണ്ടിയില്ല, അവൾ ഇറങ്ങുന്നത് വരെ അവൾ കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല ഗൈസ്. ആ ചേച്ചിയാണെ എന്തെല്ലാം ചോദിക്കാവോ അതെല്ലാം ചോദിച്ച് അവൾ ഞാൻ മറുപടി പറയുന്നതല്ലാതെ അവൾ ഒന്നും മിണ്ടിയില്ല കേട്ടോ. ആരും തൊടുകയും വേണ്ട, അടങ്ങി ഒതുങ്ങി ഇരുന്ന് കൊടുത്തു കേട്ടോ. പിന്നെ ആൾക്ക് ചെറുതായിട്ടൊരു ബുദ്ധിമുട്ട് തോന്നിയത് നമ്മുടെ ഈ ഫ്രണ്ട് വെട്ടുമ്പോഴത്തേക്കിനും കണ്ണിലോട്ട് വീഴുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞ്, ആ ചേച്ചിയും പറഞ്ഞു മോനെ കണ്ണടച്ച് വെക്ക്, അപ്പോഴത്തേക്കിന് ആൻറ്റി പെട്ടെന്ന് വെട്ടി മാറ്റാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിനും ആൾ ഒരു കുഴപ്പവും ഇല്ലായിരുന്നു കേട്ടോ. വലിയ കുഴപ്പമൊന്നുമല്ല, ഒരു കുഴപ്പവും ഇല്ലായിരുന്നു കേട്ടോ, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയില്ലേ. അങ്ങനെ അതെല്ലാം താണ്ട വെട്ടിക്കണ്ടിച്ച് ദൂരെ എറിഞ്ഞ് കൈസ്. ഈ വെട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കിനുമാണ് അറിയുന്നത് ഇത്രയും മുടി ഉണ്ടായിരുന്നെന്നുള്ളത് കേട്ടോ. ഏറെ മുടി ഉണ്ടായിരുന്നേ. അപ്പം ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നേ മറ്റേ മാമാട്ടിക്കുട്ടിയമ്മ സ്റ്റൈലൊക്കെ ഉണ്ടല്ലോ, മറ്റേ മുടി ചെവിയുടെ താഴെ വന്നിട്ടിങ്ങനെ ക്രാപ്പ് ചെയ്തൊക്കെ ഇടുമല്ലോ. പക്ഷേ ഈ മുടി തോർത്താൻ സമ്മതിക്കാത്ത കൊച്ചുങ്ങൾക്ക് ഞാൻ എന്തോ ചെയ്യാനാ ഗൈസ്. അവൾ മുടി തോർത്തണ്ടേ, തോർത്തിയാലല്ലേ നമുക്ക് ആ വെള്ളം താഴാതെ പനിയില്ലാതിരിക്കത്തുള്ളൂ. ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിന് വേണ്ടിയിട്ട് അവിടെ മുടി ഇത്രയും ഞാൻ വളർത്തിയത് കേട്ടോ. ആ രീതിയിൽ വെട്ടിയിടാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ബാക്ക് വശം ഇങ്ങനെ ചെറിയൊരു ചുരുൾച്ചയും കൂടെ ഉള്ളത് കൊണ്ട് രസമാണ് കേട്ടോ അത്. പിന്നെ എന്ത് ചെയ്യാനാ, ഇപ്പം ഞാൻ ഓർത്തെന്നാൽ അംഗനവാടി പോകുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേക്കിനും നമുക്കങ്ങനെ വെട്ടിയിടാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോഴും അവസ്ഥ ഇത് തന്നെയാണെങ്കിൽ ഞാൻ വീണ്ടും അത് തന്നെ ചെയ്യും കേട്ടോ. പിന്നെ അതാ ഈ വെള്ളം തെറിപ്പിക്കുന്ന പുള്ളിക്ക് വലിയ ഇഷ്ടമാണേ.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്താണ്ട് ഈ പരുവത്തിനായി കേട്ടോ നമ്മുടെ ആള്. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ ഒരു കഥയുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേച്ചി പറഞ്ഞ് അങ്ങ് കൊണ്ടുപോയി കുളിപ്പിക്കുമല്ലേ മോളെ എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ മതി ചേച്ചി, അല്ലേലും പനിയല്ലേ, ഒരുപാട് പൗഡറൊന്നും ഇടണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ അവൾ സമ്മതിക്കുമോ? അവൾ ആ ചേച്ചിയെ കൊണ്ട് പൗഡർ എടുപ്പിച്ച് പൗഡർ ഇട്ട് മൊത്തം തുടച്ചിട്ടാണ് കേട്ടോ ഇറങ്ങി വന്നത്. അങ്ങനെ അതെല്ലാം കൊടുത്തിട്ട് ദേ ഇറങ്ങുവാണേ ഞങ്ങൾ. ഇതേണ്ട മൊത്തം വെട്ടി കേട്ടോ, ഒരു ബോയ്ക്കട്ട് സ്റ്റൈലിൽ വെട്ടിയ. ഇത് വെട്ടുമ്പോഴത്തേക്കിന് ഈ രീതി വെട്ടുമ്പോഴത്തേക്കിന് നമ്മുടെ ആളിനെ കാണുമ്പോൾ എനിക്ക് എന്താ തോന്നുന്നതെന്നറിയാമോ? അമ്പാടിമോൻ്റെ കുഞ്ഞിലെ ഇരുന്നത് പോലാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എനിക്കൊരു കല്യാണമുണ്ട് കേട്ടോ 2 ദിവസം കഴിയുമ്പോഴത്തേക്കിന്. അതിന് വേണ്ടിയിട്ട് അപ്പോൾ എനിക്കും എൻ്റെ അനിയത്തിക്കുമായിട്ട് മേടിക്കുവാണേ. അപ്പോൾ ഇതിൽ ഒരെണ്ണം രണ്ടെണ്ണം സെലക്ട് ചെയ്ത് ഞങ്ങൾ വാങ്ങിച്ച് കൊണ്ടുവന്നു കേട്ടോ. ഇത് ദാണ്ട വീണ്ടും കൊണ്ടുവന്ന് കുളിപ്പിച്ചതിൻ്റെ ദേഷ്യമാണ് നിങ്ങളീ കാണുന്നത്. പിന്നെ ആൾ വേണ്ട ഉച്ചയ്ക്കത്തെ ഉറക്കമാണ് കേട്ടോ. ഉറക്കം ഉച്ചയ്ക്കത്തെ ആഹാരം കഴിച്ചത് തന്നെ പാതി മയക്കത്തിലാണ്. കാരണം ഇന്ന് രാവിലെ അങ്ങ് എഴുന്നേറ്റായിരുന്നേ, അതുകൊണ്ടായിരിക്കും കേട്ടോ. വേണ്ട ഇതാ കേട്ടോ ഇന്നലെ മുറിഞ്ഞ മുറിവ് കേട്ടോ. ഇച്ചിരിയേ ഉള്ളായിരുന്നെന്നായിരുന്നു വിചാരം കേട്ടോ, പക്ഷേ അത് ഇത്തിരി കൂടെ ഉണ്ടായിരുന്നു കേട്ടോ.
ആമിക്കുട്ടിയേ,
ഞാൻ സംസാരിക്കുമ്പോഴല്ല ഈ കേട്ടോ കേട്ടോ കേട്ടോ, അതെൻ്റെ ഒരു ശീലമായിപ്പോയേ.
ആമിക്കുട്ടിക്ക് ഇന്ന് എത്ര നേരം ഉറങ്ങിയെന്നറിയാവോ? ആമിക്കുട്ടിക്ക് ഇന്ന് ഫുൾ ഉറക്കമായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ ചോറ് വായിക്കകത്ത് വെച്ചുകൊണ്ട് ഉറങ്ങുമായിരുന്നു ഗൈസ് ഇന്ന്. പിന്നെ ഞാൻ ഓടിക്കൊണ്ടുപോയി കണ്ണുമുഖമൊക്കെ കഴുകി അല്ലേ അല്ലേ, പിന്നെ ഒരു വിധത്തിലാണ് ഒരിത്തിരി ചോറ് കഴിപ്പിച്ചെടുത്തത് അല്ലേ പൊന്നെ. ഞങ്ങൾ ബോയ്ക്കട്ട് വെട്ടി, ബോയ്ക്കട്ട് എന്താ അതിനൊരു കഥയുണ്ട് കേട്ടാ. ഇന്നലെ ആണെങ്കിൽ അവള് മുടി തോർത്താൻ സമ്മതിക്കത്തി, ഇന്നലെ നല്ല അവൾക്ക് അല്ലെങ്കിൽ തന്നെ മുടി തോർത്താൻ ഇഷ്ടമല്ല. പിന്നെ എന്താ ഇന്നലെ ആണെങ്കിൽ ഒന്നും കൂടെ നിർബന്ധമായിരുന്നു മുടി തോർത്തുന്നതിന്. അന്ന് വെച്ചാൽ മറ്റേ ഇല്ലേ തല നനയ്ക്കാതെ ഇരിക്കുമല്ലായിരുന്നോ ചൂട് കാരണം. അപ്പം ഇന്നലെ അന്നേരം തല നനച്ച് കുളിപ്പിച്ചപ്പോഴത്തേക്കിനും അവൾക്ക് ചെമ്മം ചെയ്ത് അവളെ മുടി ഞാൻ തോർത്തരുത്, ആ നനഞ്ഞ പടുത്തി ഞാൻ വെക്കണം. അതിന് ഞാനൊന്ന് നല്ലതുപോലെ പിടിച്ച് നമ്മൾ തോർത്തുമല്ലോ. അങ്ങനെ ഞാൻ തോർത്തിയതിന് അവളിനി എന്നെ അടിച്ച് പിച്ചി മാന്തി അല്ലേ. എന്നെ എന്തൊക്കെ ചെയ്തു ഇന്നലെ പറ, എന്നെ എന്തൊക്കെ ചെയ്തെന്ന് പറ പറ. പനി പിടിച്ചിരിക്കുക ഗൈസ്. എന്നിട്ട് അവളെന്നെ അടിച്ച് അല്ലേ, അടിച്ചില്ലേ ആമി? എന്നിട്ട് ഉറക്കം മാറുന്നില്ല ദൈവമേ, ഇന്ന് ഫുൾ ഉറക്കമായിരുന്നു അല്ലേ പൊന്നാ പൊന്നേ.
അങ്ങനെ ദേ വൈകിട്ട് ദേ ഏത്തയ്ക്ക പുഴുങ്ങിയത് ഒരു ശകലം കഴിച്ചു കേട്ടോ. ഇപ്പോൾ കഴിക്കാൻ ഭയങ്കര മടിയാണ്. കാരണം ഞാനിപ്പോൾ വലിയ രീതിയിൽ നിർബന്ധിക്കത്തുമില്ല കേട്ടോ. കാരണം എനിക്ക് പനി വന്നപ്പോഴാണ് മനസ്സിലായത് നാക്കേലാണെങ്കിൽ ഭയങ്കര തടിപ്പാണേ, നമുക്ക് ഒന്നിനും ഒരു രുചി തോന്നത്തില്ല. അപ്പോൾ കൊച്ചു പിള്ളേരുടെ കാര്യം പറയണോ. അപ്പോൾ ഞാൻ എന്തെങ്കിലും കഴിക്കട്ടെന്ന് വിചാരിച്ച് എന്തെങ്കിലുമൊക്കെ നീട്ടി കാച്ചി എന്തെങ്കിലുമൊക്കെ ഞാൻ കൊടുക്കുകയെ പലപ്പോഴായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ ദേ ഇന്നത്തെ ദിവസം അങ്ങനെ തള്ളി നീക്കി കേട്ടോ. പിന്നെ ദേണ്ട ആ പട്ടിക്കുട്ടിയെ കെട്ടിയിട്ട് വലിക്കുക കേട്ടോ. അതൊരു ഗംഭീര കളിയായിട്ട് അത് മുന്നോട്ട് പോയി കേട്ടോ. അപ്പം ഞങ്ങളുടെ ദേ കൊച്ചു ചാനൽ ഇന്ന് ഇത്രയുള്ളേ. അപ്പോൾ ഇനി നാളെ കാണാവേ. അതുവരേക്കും അപ്പോൾ എല്ലാവരും ഞങ്ങളെ ഇത് സപ്പോർട്ട് ചെയ്യണേ. അതുവരേക്കും ടാറ്റാ.